ponnani നഗരസഭയിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പെരിഞ്ചീരി പാടം കനാൽ തോട് നവീകരണം ഉടൻ ആരംഭിക്കുമെന്ന് LDF വാർഡ് കമ്മിറ്റി. ഇതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉയരുന്നതെന്നും LDF. നഗരസഭയിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പെരിഞ്ചീരിപ്പാടം മുതൽ കനോലി കനാലിലേക്ക് ചേരുന്ന തോട് പുനർനിർമ്മാണത്തെ ചൊല്ലി നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് വിശദീകരണവുമായി LDFും സ്പീക്കർ ഓഫീസും രംഗത്തെത്തിയത്. പദ്ധതി ഈഴുവത്തിരുത്തി പാക്കേജിൽ ഉൾപ്പെടുത്തിയതായും ഈഴുവത്തിരുത്തി പാക്കേജിലെ 54-ാമത്തെ പദ്ധതിയായി തോട് നവീകരണം ഇടം പിടിച്ചതായും സ്പീക്കർ ഓഫീസിലെ പ്രതിനിധി അറിയിച്ചു.
ഈ പ്രദേശത്തെ ഏറ്റവും പ്രയാസമുള്ള ഒരു പ്രധാന വിഷയമാണ് കനോലി കനാലിലേക്ക് ചെന്ന് പെരിഞ്ചേരി പാടം മുതൽ കനാലി കനാലിലേക്ക് ചെന്ന് ചേരുന്ന ഈ തോടിൻ്റെ വിഷയം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ചെറുപ്പക്കാർ ഇതിൻ്റെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി ചെറിയ ചെറിയ വീഡിയോകളിലൂടെ അതുപോലെ തന്നെ മറ്റ് പോസ്റ്റുകളിലൂടെ വളരെയധികം ശ്രദ്ധ വന്നിട്ടുള്ള സ്ഥലമാണിത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ പ്രിയങ്കരനായിട്ടുള്ള MLAയും സ്പീക്കറുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീരാമകൃഷ്ണൻ്റെ ശ്രദ്ധയിൽ ഈ പ്രദേശത്തെ ഇടതുപക്ഷത്തിൻ്റെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ വന്ന് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് പൊന്നാനിക്കായി പ്രത്യേകം അനുവദിക്കപ്പെട്ട ഈഴുവത്തിരുത്തി പാക്കേജിൻ്റെ പദ്ധതിയിലേക്ക് ഈ തോടിൻ്റെ നവീകരണം കൂടി ശുചീകരണം കൂടി ബഹുമാനപ്പെട്ട സ്പീക്കർ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ AC Moideen Eezhuvathiruthy പാക്കേജിൻ്റെ 54 പദ്ധതികൾ അടങ്ങുന്ന വിശദാംശങ്ങൾ കത്ത് മുഖേന കൊടുക്കുകയും മന്ത്രിസഭാ യോഗം അത് അംഗീകരിക്കുകയും 2018-19 ബജറ്റിൽ 25 കോടി രൂപയോളം അനുവദിച്ചു കിട്ടുകയും ആ 25 കോടിയിൽ 54 പദ്ധതികളാണ്. അതിൽ 54-ാമത്തെ പദ്ധതിയായിട്ടാണ് ഈ പെരിഞ്ചേരിപ്പാടം മുതൽ കനോലി കനാലിൽ അവസാനിക്കുന്ന ഈ തോട് ഏകദേശം 3 കിലോമീറ്ററുള്ള തോടിൻ്റെ നവീകരണം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായി ഏകദേശം 42,34,967 രൂപയാണ് ആദ്യഘട്ടത്തിലെ ഫണ്ടായി ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ ശുചീകരണത്തിനായി ഈ പ്രദേശത്തുകാർക്ക് അവരുടെ ഈ ഇത് പൂർത്തീകരിക്കുന്ന ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പൂർത്തീകരിക്കും. ഏകദേശം 26/1/2019 സർക്കാർ ഉത്തരവാക്കി ഈ പ്രവൃത്തി സർക്കാർ ഉത്തരവാക്കി മാധ്യമങ്ങളിലൂടെ അറിയിച്ച കാര്യമാണ്.
3 കിലോമീറ്റർ ദൂരത്തെ കനാൽ നവീകരണത്തിനായി 42,34,000 രൂപ വകയിരുത്തിയതായും 26/1/2019 തന്നെ ഉത്തരവായതായും അധികൃതർ പറഞ്ഞു. സാങ്കേതിക അനുമതി പൂർത്തീകരിച്ചാലുടൻ തന്നെ തോടിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്നും അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ 15
രണ്ട് സൈഡും
സൈഡ് പ്രൊട്ടക്ഷൻ നടത്തി ബോട്ടം കംപ്ലീറ്റ് ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണം. എന്നാലേ നമുക്ക് സ്ലോപ്പ് ക്ലിയർ ചെയ്ത് പോയാൽ മാത്രമേ വെള്ളം ക്ലിയർ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അതാ മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം. പിന്നെ വേറെ ഇപ്പം പ്രത്യേകിച്ച് ഇത്രയേ ഉള്ളൂ. ഇതാണ് മെയിൻ വലിയൊരു ഇഷ്യൂ വരുന്നതെന്നുണ്ടെങ്കിൽ ടോട്ടൽ സ്റ്റേഷൻ സർവേ എടുത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് ലെവൽസ് കംപ്ലീറ്റ് കിട്ടണം നമുക്ക്. എന്നാലേ കംപ്ലീറ്റ് എത്രത്തോളം ഡെപ്ത് ഉണ്ട്, എത്രത്തോളം വീതി വരുന്നുണ്ട്, അത് ശരിക്കും സർവേ എത്ര ഏതൊക്കെ ഇതിൽ വരുന്നുണ്ട്, ആ തോട്ടിൻ്റെ വീതി കറക്റ്റായിട്ട് കിട്ടണം. അത് നമുക്ക് മിക്ക വില്ലേജിൽ നിന്നൊക്കെ എടുക്കേണ്ടി വരുമായിരിക്കും ചിലപ്പം. കാരണം എന്താണെന്ന് അറിയില്ല, വീതികളും ചിലപ്പോൾ ഇഷ്യൂസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് മെയിനായിട്ട് വരുന്നത്. അത്രയേ ഉള്ളൂ. വല്ലാണ്ട് വല്ലാണ്ട് ഭയങ്കര കോംപ്ലിക്കേഷൻ അല്ല ഇത്. നമ്മളിപ്പോൾ നോക്കിയിട്ട് റബിൾ ഫൗണ്ടേഷൻ തന്നെ മതിയാവുമെന്ന് തോന്നുന്നത്. ഇനി ഡെപ്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ വന്ന് അതിനനുസരിച്ചിട്ട് കോൺക്രീറ്റിൻ്റെ സൈഡ് ഭിത്തി കൊടുക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഇപ്പോൾ കണ്ടിട്ട് തോന്നുന്നില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ടോട്ടൽ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ എന്താ.